വരുന്ന പരിസ്ഥിതി ദിനത്തിൽ വിതരണം ചെയ്യാനായി ചാലിശ്ശേരിയിൽ എത്തിച്ചത് പതിനയ്യായിരത്തോളം വൃക്ഷത്തൈകൾ. സംസ്ഥാന സർക്കാരിന്റെ ഹരിത കേരളം പദ്ധതിയുടെ ഭാഗമായാണ് ചാലിശ്ശേരി നഴ്സറിയിൽ വൃക്ഷത്തൈകൾ തയ്യാറാക്കിയത്. പാലക്കാട് സോഷ്യൽ ഫോറസ്ട്രിയുടെ മേൽനോട്ടത്തിലാണ് വൃക്ഷത്തൈകൾ പരിപാലിക്കുന്നതും വിതരണം നടത്തുന്നതും. വിത്തിട്ട് മുളപ്പിച്ചതിന് ശേഷം പുറത്തുനിന്ന് മണ്ണ് കൊണ്ടുവന്ന് കവറുകളിലാക്കി തൈ നട്ട് പരിപാലിച്ചാണ് തൈ ഒരുക്കിയത്. വിത്തിടൽ മുതൽ അഞ്ചു മാസത്തെ പരിപാലനത്തിന് ശേഷമാണ് വിതരണം. തൈകളുടെ വളർച്ചയും പരിപാലനവും സംരക്ഷണവുമെല്ലാം സോഷ്യൽ ഫോറസ്ട്രി നേരിട്ട് നിരീക്ഷിക്കും.
പാലക്കാട് സോഷ്യൽ ഫോറസ്ട്രി കീഴിൽ മണ്ണാർക്കാട് റേഞ്ചിൻ്റെ പിന്നെ കീഴിൽ വരുന്ന സ്ഥലങ്ങൾ, അതിൽ രണ്ട് ബ്ലോക്കിലേക്കാണ്, പട്ടാമ്പി ബ്ലോക്കിലേക്കും തൃത്താല ബ്ലോക്കിലേക്കും വിതരണം ചെയ്യാനുള്ള തൈകളാണ് സൗജന്യമായിട്ട് വിതരണം ചെയ്തതാണ്. അത് പിന്നെ ക്ലബ്ബുകൾ, മതസ്ഥാപനങ്ങൾ, സ്കൂളുകൾ തുടങ്ങി പിന്നെ അവരുടെ ആവശ്യപ്രകാരം, അവരുടെ പിന്നെ അപേക്ഷ പ്രകാരമാണ് തൈ വിതരണം ചെയ്യുന്നത്.
നെല്ലി, പേര, കൂവളം, മഞ്ചാടി, പ്ലാവ്, ചന്ദനം തുടങ്ങിയവയുടെ തൈകളാണ് എത്തിച്ചിട്ടുള്ളത്. പട്ടാമ്പി താലൂക്കിലെ വിദ്യാലയങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടനകൾ എന്നിവയ്ക്കെല്ലാം സൗജന്യമായി തൈകൾ നൽകും. അതേസമയം വ്യക്തികൾക്ക് കുറഞ്ഞ നിരക്കിൽ തൈകൾ നഴ്സറിയിൽ നിന്നും നേരിട്ട് വാങ്ങിക്കാവുന്നതാണ്.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.